അപ്പോൾ ഒരുപാട് പ്രേക്ഷകരുണ്ട്. ദാ നമ്മുടെ ഒരു കുതിര അവിടെ നിൽക്കുന്നുണ്ട്. ഒരു കുതിരയുമായി മറ്റൊരാൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു.
കുതിരയെ കാണുമ്പോൾ അശ്വമേധം ഓർമ്മ വരും.
അതെ അതെ അതെ, നമ്മുടെ പഴയ അശ്വമേധം കാണുന്നു, ഒരു ഓർമ്മ വരുന്നുണ്ട്. പക്ഷെ ആ കുതിരയല്ല ഈ കുതിര. നമസ്കാരം. ഓക്കെ, നമ്മളിപ്പോൾ എരഞ്ഞിമാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. നമസ്കാരം, നമസ്കാരം. ആ, ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്, പല സ്ഥലങ്ങളും.
നമുക്ക് കുതിര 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 ഞാനിങ്ങ് വിളിച്ചു.
ആ ആ ഈ ചൂടത്ത് ഈ ചേട്ടൻ ഇതൊക്കെ ഇട്ട് നടക്കണമെങ്കിൽ സമ്മതിക്കണമല്ലേ?
കുതിരക്കാരൻ ഇവിടെ ഉള്ളത് കൊണ്ട് കുതിര ഞാനിങ്ങ് വിളിച്ചു.
അപ്പൊ നമ്മളൊരു കാലത്ത് നടന്നിട്ടുണ്ട്.
പണ്ടിങ്ങനെയാ നടന്നേ.
അതെ അതെ, അത് ഇങ്ങനെയായിരിക്കും നമ്മളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവുക. നമസ്കാരം. ആഹാ, നമസ്കാരം.
ഹായ്,
അരുൺകുമാർ, അരുൺകുമാർ. നമസ്കാരം, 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 നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമ്മുടെ കുതിര വന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ അശ്വമേധം പോലൊരു കുതിരയാണ്.
നിങ്ങൾ വരാൻ നിർത്തിയ ഞങ്ങള് കുതിരനെ. ആ വന്നിട്ട്
ആ ഗംഭീരേ. നമ്മുടെ കുതിരക്കാരനെ ഒന്ന് പരിചയപ്പെടാം.
നമസ്കാരം.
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 കുതിരപ്പുറത്ത് കേരളം മുഴുവൻ നടന്നാ
ഞങ്ങള് നേരത്തെ കരുതി
ഞാനിതിലെ പോയതാ. അപ്പൊ ഇവര് പറഞ്ഞു ഇങ്ങനെ ലഹരിക്കെതിരെ റിപ്പോർട്ടറിന്റെ ഇതുണ്ട്.
ആണോ കുതിര?
ആ, അതെ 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 അതെ.
ഈ കുതിര എന്തിന് സിനിമ ഷൂട്ടിങ്ങിനെ കൊടുക്കുമോ?
സിനിമ ഷൂട്ടിങ്ങിനുണ്ട്, പിന്നെ നമ്മൾ പേഴ്സണൽ റൈഡിംഗ് ഉണ്ട്, ഫോട്ടോഷൂട്ട് ഉണ്ട്.
പേഴ്സണൽ റൈഡിങ്ങിനുണ്ട്.
ആ, പേഴ്സണൽ റൈഡിങ്ങിന് രാവിലെ ഇറങ്ങിയതാ.
ഈ ചൂടത്ത് ഇതുമായിട്ട് എങ്ങനെ ഇറങ്ങി?
പക്ഷെ ഇവിടെ ആൾക്കാർ കാണും.
എത്ര ദൂരം പോവും?
എത്ര ദൂരം പോകും? നമ്മുടെ നമ്മുടെ സ്റ്റാമിന പോലെ, കുതിരക്ക് സ്റ്റാമിന ഉണ്ട്, നമ്മുടെ സ്റ്റാമിന പോലെ ഇരിക്കും. ആ, അതെ അതെ. ഇതിന് ദാവൂസ്.
ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അതാ ദാവൂസാണ് ഇവൻ. കൊള്ളാം അല്ലേ? നമ്മുടെ അശ്വമേധത്തിലെ ബ്ലാക്കിയെ പോലെയാണ് ഇവൻ. കൊള്ളാം, ഗംഭീരമാണ്.
Okay okay, thank you.
അപ്പം നമ്മുടെ കുതിരയെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ കേരളത്തിലെ തലമുറയ്ക്കൊരു സന്ദേശം നമ്മൾ കൊടുക്കുകയാണ്. ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ്. നമ്മുടെ ചെറുപ്പക്കാരെ ഇതിൽ നിന്ന് രക്ഷിക്കണ്ടേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. സംസാരിച്ചോണ്ട് നിൽക്കാനേ നിങ്ങൾ.
അല്ലേ? എങ്ങനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും?
നൂറ് ശതമാനം. അതായത് നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ മുഴുവൻ പഴയ കാലത്ത് മദ്യമാണെങ്കിൽ ഇപ്പോൾ എം ഡി എം എ പോലുള്ള മാരകമായിട്ടുള്ള വസ്തുക്കളാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ കുട്ടികളെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ മക്കളായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇവർ വീട്ടിലെത്തുന്ന സമയത്ത് ഇവ ഇവരുടെ ബാഗിനകത്ത് ലഹരി വസ്തുക്കളുണ്ടോ മറ്റു കൂ- കൂട്ടുകെട്ടുകളുണ്ടോ നമുക്കറിയത്തില്ല. ഇപ്പം തന്നെ അറിയാം നമുക്ക് അഫാൻ്റെ ഈ കൊലപാതകം വളരെ നല്ല കുട്ടിയാന്ന് എല്ലാവരും പറയുന്നു. പക്ഷേ ഈ ഒരു അവസ്ഥ വന്നപ്പോഴാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്.
നല്ല വെയിലാ.
അപ്പം
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ പേര്
എരിഞ്ഞിമാവ്.
എരഞ്ഞിമാവിലെ ചെറുപ്പക്കാരും എല്ലാ മനുഷ്യരും അല്ലേ, പൊതുസമൂഹം ഒറ്റക്കെട്ടായി നമ്മുടെ ഈ ക്യാമ്പയിന് ഐക്യദാർഢ്യം അല്ലേ?
ആ,
അപ്പൊ നമുക്ക് ഒരുമിച്ച് പറഞ്ഞാലോ, ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നാണേ. അപ്പൊ നമുക്ക് പറയാം.
മൈക്ക് താ.
റെഡി?
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
വേണ്ട, ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
അപ്പോൾ ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നാണ്. അപ്പോൾ ഞങ്ങൾ യാത്ര തിരിക്കുന്നു. Thank you. അപ്പോൾ എരഞ്ഞിമാവിൻ്റെ സ്നേഹം ഏറ്റുവാങ്ങി. ഇവൻ്റെ പേര് ദാവൂസ്. എന്താണ്? ദാവൂസ്. അപ്പോൾ ദാവൂസ് കൊള്ളാം അല്ലേ? കൊള്ളാം, ഉഷാറായി. അപ്പോൾ കുതിരയെ കാണുമ്പോൾ നമുക്ക് പ്രത്യേക സന്തോഷമുണ്ട്. അപ്പോൾ മുക്കത്തേക്ക് പോകുന്നു.
എന്തോ?
Okay
Thank you.
Okay. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ എരഞ്ഞിമാവിൽ നിന്ന് ഇനി നമ്മൾ പോകും. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി നമുക്ക് വരാനുണ്ട്. Okay, thank you. എന്താ മോളുടെ പേര്? ആ കുഞ്ഞാവയ്ക്ക് ഹാപ്പി വിമൻസ് ഡേ. എന്താ പേര്? എന്താ പേരെന്താ മോളുടെ?
അപ്പോൾ നമ്മൾ എരഞ്ഞിമാവ് നിന്ന് വീണ്ടും നമ്മൾ പോകുന്നു. ഇപ്പോൾ നമ്മളുടെ ഈ വാർത്ത വരുന്നതിനിടയിൽ തന്നെ, നമ്മുടെ ഈ ക്യാമ്പയിൻ നടക്കുന്നതിനിടയിൽ തന്നെ ഇപ്പോൾ ഒരുപാട് മയക്കുമരുന്ന് വേട്ടയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ ടി വിയുടെ ക്യാമ്പയിനിൽ നിങ്ങൾ ചേരുക. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
അവസ്ഥ തൊഴിച്ചേക്കരുത്.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ.
ബാക്കിലാണ്.
അപ്പോൾ ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നുള്ളതാണ്. നമ്മൾ എരഞ്ഞിമാവാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി മുന്നോട്ടുള്ള യാത്ര മുക്കത്തേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. മുക്കത്തേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് തൃശ്ശൂരിലുള്ള ഒരു വാർത്തയിലേക്ക് പോകണം. ശ്രീ ആന്റോ അഗസ്റ്റിൻ,
കുതിര പുറത്ത് പോകുമെന്ന് വിചാരിച്ചിട്ട് പിടിച്ചിറക്കാൻ വേണ്ടി വന്നതാണ്. ആ ഈ ഭയങ്കരമായിട്ട് വെയിൽ കൊള്ളണ്ട, ഞങ്ങളുടെ ബസ്സിൽ വരാം.
ചൂടത്തോ? ഭയങ്കരമായിട്ട് വെയിൽ കൊള്ളണ്ട, ബസ്സിൽ വരാം എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ സ്മൃതി ഇതിലേക്ക് കയറുന്നുണ്ടോ? ആ, ബസ്സിൽ വരാം. ഈ വെയിൽ കൊള്ളുന്നതിൽ ആ.
മാഡ മാഡ എ സി വിട്ടൊരു കളിയില്ല.